സ്വന്തം വീട് നിന്ന് കത്തിയാലും തിരിഞ്ഞു നോക്കാതെ അയലത്തെ വീട്ടിലൊരു തീപ്പെട്ടിക്കൊള്ളി വരച്ചാൽ പോലും ടെൻഷൻ അടിച്ചോടിപ്പോകുന്ന ആൾക്കാരെ നമ്മൾ കാണാറില്ലേ? അവരെക്കുറിച്ച് നമുക്കാർക്കും അത്ര നല്ല അഭിപ്രായമൊന്നുമില്ല അല്ലേ? അങ്ങനെയുള്ളവരെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ukraine സന്ദർശിക്കുന്നു എന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും പോളണ്ട് സന്ദർശിക്കും. അതിനുശേഷം പ്രധാനമന്ത്രി യുക്രൈനിലേക്കും പോകുന്നുണ്ടത്രേ. യുക്രൈനിലേക്ക് പോകുന്നതോ ukraine റെയിൽ ഫോഴ്സിന്റെ വൺ ട്രെയിനിലായിരിക്കും യാത്ര. കാരണം റഷ്യൻ ആക്രമണത്തിന് ശേഷം അവിടുത്തെ ട്രാൻസ്പോർട്ട് സിസ്റ്റവും എല്ലാം തന്നെ താറുമാറായി അതീവ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നത്. manipur നിന്ന് കത്തിയിട്ടും അവിടെ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും അവിടുത്തെ ജനജീവിതം സമാധാനപരമാണെന്ന് എന്ന ഒറ്റ വാക്കിൽ ഒതുക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രിയാണ് യുക്രൈനിലേക്ക് പോയിരിക്കുന്നത്. ഇന്ന് ആർ ആർ ടോക്സ് കൈകാര്യം ചെയ്യുന്ന വിഷയം ആഭ്യന്തരമാണോ വിദേശകാര്യമാണോ ഒരു ജനാധിപത്യ രാജ്യത്തിലെ പ്രധാനമന്ത്രി മുൻതൂക്കം നൽകി കൈകാര്യം ചെയ്യേണ്ട വിഷയം. ആർ ആർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മണിപ്പൂരിനേക്കാൾ പ്രാധാന്യം യുക്രൈന് കൊടുക്കുന്ന പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ പോകാത്തത് എന്നുള്ള വിഷയം ചർച്ച ചെയ്യുന്നതിന് മുൻപ് യുക്രൈനിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും പോളണ്ട് സന്ദർശിക്കും. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വാസോ നഗരത്തിൽ പ്രധാനമന്ത്രിക്ക് ആചാരപരമായ സ്വീകരണം ലഭിക്കുകയും പ്രസിഡന്റ് ആന്ദ്രേ സെബാസ്റ്റ്യൻ സൂഡോ, പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് എന്നിവരുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തുകയും ചെയ്യും. പോളണ്ടിലെ ഇന്ത്യൻ സമൂഹവുമായിട്ടും നരേന്ദ്രമോദി സംവദിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗമായിരിക്കും modi യുക്രൈനിലേക്ക് പോവുക. ukraine അതിർത്തിയിലുള്ള പോളണ്ടിലെ പെരമിഷ് നഗരത്തിൽ നിന്ന് യുക്രൈൻ്റെ റെയിൽ ഫോഴ്സ് വൺ എന്ന ട്രെയിനിലായിരിക്കും യാത്ര. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാത്രി അവിടെ നിന്ന് പുറപ്പെടുന്ന പ്രധാനമന്ത്രി ഉദ്ദേശം പത്ത് മണിക്കൂർ യാത്ര ചെയ്ത് ഇരുപത്തിമൂന്ന് രാവിലെയോടെയാണ് ukraine തലസ്ഥാനമായ കീവിൽ എത്തിച്ചേരുക. റഷ്യൻ ആക്രമണത്തിൽ റെയിൽവേയുടെ വൈദ്യുത ശൃംഖലകൾ തകർന്നതിനാൽ തന്നെ ഡീസൽ ലോക്കോമോട്ടീവിലായിരിക്കും ട്രെയിൻ യാത്ര. കീവ് നഗരത്തിൽ ഏകദേശം ഏഴ് മണിക്കൂറോളം നമ്മുടെ പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. ഇത് സുരക്ഷാ ഭീഷണി നേരിടുന്ന യുദ്ധത്തിൽ താറുമാറായ ukraine തലസ്ഥാനമായ കീവിൽ പ്രധാനമന്ത്രി പോകുന്നത് എത്രത്തോളം റിസ്ക് എടുത്താണ് എന്ന് ഈ യാത്രയുടെ വിശദാംശങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് മണിപ്പൂരിലേക്ക് തിരിച്ചു വരാം. യഥാർത്ഥത്തിൽ മണിപ്പൂരിനെ പോരാട്ട ഭൂമിയാക്കിയത് എന്താണ്? സംസ്ഥാനത്തെ പ്രബലരായ മെയ്തേയി വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകണമെന്നും പറ്റില്ല എന്നുമുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു പോരാട്ട ഭൂമിയാക്കി മണിപ്പൂരിനെ മാറ്റിയത്. എന്നാൽ മെയ്തേയി വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ നിലവിലുണ്ട്. അതൊരു ഏറ്റുമുട്ടൽ വിഷയമായി മാറിയത് മറ്റു സാമുദായിക സംഘർഷങ്ങൾ കൊണ്ടുകൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മണിപ്പൂരിന്റെ പത്ത് ശതമാനം മാത്രം താഴ്വാര പ്രദേശവും ബാക്കി തൊണ്ണൂറ് ശതമാനം പർവ്വത മേഖലകളുമാണ്. സംസ്ഥാന നിയമസഭയിലെ അറുപത് സീറ്റിൽ നാൽപ്പതും താഴ്വാര മേഖലകളിലാണ്. ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന മെയ്തേയി വിഭാഗക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ജനസംഖ്യയുടെ മൂന്നിലൊന്നും താഴ്വരയിലാണ്. മെയ്തേയി വിഭാഗക്കാരാണ് താഴ്വരയിലേറിയ പങ്കും. ഇവർക്ക് പട്ടികവർഗ പദവി നൽകുന്നത് പരിഗണിക്കണമെന്നും നാലാഴ്ചയ്ക്കകം കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകണമെന്നും മാസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നൽകിയ ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു. മെയ്തേയി വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകുന്നത് മറ്റ് ഗോത്രവർഗ്ഗക്കാരെ രോഷാകുലരാക്കിയെന്നാണ് സത്യം. നാഗ, കൂക്കി എന്നീ വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗ്ഗക്കാർക്ക് ഇത് കൂടുതൽ അമർഷമുണ്ടാക്കി. പർവ്വത മേഖലയിൽ കഠിന ജീവിത സാഹചര്യങ്ങളിൽ കഴിയുന്ന ഗോത്രവർഗ്ഗക്കാരുടെ സംവരണ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്ന് വന്നതോടെയാണ് അവിടങ്ങളിൽ കഴിയുന്നവരുടെ രോഷം തിളച്ചുമറിഞ്ഞത്. ഇതുകൂടാതെ മറ്റൊരു വിഷയം കൂടി കത്തിക്കയറി. മ്യാൻമാറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള അനധികൃത കുടിയേറ്റക്കാർ താഴ്വാര പ്രദേശം കൈയടക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവും ഉണ്ടായിരുന്നു. ഇത്തരം മേഖലകളിൽ ഒഴിപ്പിക്കലിന് വേണ്ടി സർക്കാർ മുന്നോട്ടിറങ്ങിയതും സാമുദായിക വേർതിരിവുകൾ വർദ്ധിപ്പിച്ചു. ഇത് ഏറ്റുമുട്ടലിന്റെ കാര്യത്തിൽ എരിതീയിൽ എണ്ണയൊഴിക്കലായി എന്നാണ് സത്യം. ചോര ചീന്തി രണ്ടു കൂട്ടരും ഏറ്റുമുട്ടലുകൾ നടത്തിയപ്പോൾ ഈ വിഷയം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കായില്ല എന്നാണ് യാഥാർത്ഥ്യം. കേന്ദ്രം കൃത്യമായി ഇടപെടേണ്ട സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കർണാടകയിലെ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലായിരുന്നു. അവിടുത്തെ പ്രചരണത്തിലായിരുന്നു അവരുടെ ശ്രദ്ധ. മണിപ്പൂരിൽ കൊഴിഞ്ഞു വീണ ജീവനുകൾക്ക് യാതൊരു വിലയും നൽകാതെ തിരഞ്ഞെടുപ്പ് പ്രചാരണം മാത്രം ലക്ഷ്യമാക്കി ഇതൊന്നും ഞങ്ങൾ കണ്ടില്ല എന്ന നടപടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്വീകരിച്ചത്. പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസും മറ്റും ഇതിനെ ശരിയായ രീതിയിൽ ഈ സാഹചര്യത്തെ വിനിയോഗിച്ചു എന്ന് വേണം പറയാൻ. സാമുദായിക സംഘർഷത്തിലേക്ക് നയിച്ച് വോട്ട് രാഷ്ട്രീയ കളി നടത്തുകയാണെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവർ ഭൂരിഭാഗം ക്രൈസ്തവരാണെന്നും ഇത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ കളിയാണെന്നുമാണ് മറ്റൊരു വിഭാഗത്തിന്റെ വാദം. കാര്യമെന്തൊക്കെയായാലും മണിപ്പൂരിൽ കൃത്യമായ ഇടവേളകളിൽ ഇടപെട്ട് സമാധാനം സൃഷ്ടിക്കുന്നതിൽ, സമാധാനം നിലനിർത്തുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുതന്നെയാണ് ബി ജെ പിയുടെയും നരേന്ദ്രമോദിക്കും എതിരെ ജനങ്ങളുടെ രോഷം ആളിക്കത്തിയത്. എന്നാൽ കഴിഞ്ഞ രാജ്യസഭാ സമ്മേളനങ്ങളിലൊന്നും തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ട് മണിപ്പൂരിലേക്ക് പോകുന്നില്ല എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകിയിട്ടുമില്ല. ഇത്ര കലുഷിതമായ സ്വന്തം രാജ്യത്തെ ഒരു സംസ്ഥാനം സന്ദർശിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട ആത്മവിശ്വാസം നൽകാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രി ukraine പോലെയുള്ള സുരക്ഷാ ഭീഷണിയുള്ള മേഖലയിൽ സന്ദർശിക്കുന്നതിൽ നിന്ന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? manipur സന്ദർശിക്കാത്ത പ്രധാനമന്ത്രി ukraine പോലെയുള്ള സ്ഥലം സന്ദർശിക്കുന്നത് ഒരു തെറ്റായ പ്രവണതയാണ്, അല്ലെങ്കിൽ അത് നൽകുന്ന സന്ദേശം തെറ്റാണ് എന്ന് തന്നെയാണ് ആർ ആർ ടോക്സിൻ്റെ അഭിപ്രായം. എൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായം ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.